മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയുമാണെങ്കിൽ ദൂരെയുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെത്തുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ നടന്നുകൊണ്ട് തന്നെ തൊഴാനായിട്ട് കണ്ണൻ മഹിയുടെ കൂട്ടത്തിൽ പോകുന്നുണ്ട്. ആ ക്ഷേത്രത്തിലാണെങ്കിൽ ആരും ഇവരെ കാണുകയില്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് കണ്ണനും മഹിയും കൂടെ നടന്നു പോകുന്നതെല്ലാം. അങ്ങനെ അവിടെ ചെന്ന് അവർ തൊഴാൻ നിൽക്കുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. കണ്ണനാണെങ്കിൽ നടന്ന് ഇത്രയും കാലത്തിനിടക്ക് അയ്യപ്പസ്വാമിയെ കാണാൻ വന്നതിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കണ്ണൻ അവിടെ എത്തുന്നതും അയ്യപ്പസ്വാമിയെ കണ്ട് പ്രാർത്ഥിക്കുന്നതുമെല്ലാം. എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന എൻ്റെ എൻ്റെ കാലിന് ഈ ഒരു ശേഷി ഉണ്ടാക്കി തന്നതിനെല്ലാം അയ്യപ്പസ്വാമിയോട് നന്ദി പറയുന്നുണ്ട് കണ്ണൻ. അങ്ങനെ വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ കണ്ണൻ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും വന്നെത്തുന്നുണ്ട്. അവരാണെങ്കിൽ അയ്യപ്പ ഭഗവാനെ കയ്യിലെടുക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി അതെല്ലാം പ്രതാപനോട് പറയുന്നുണ്ട്. ഇനി അയ്യപ്പനെ കൂട്ടുപിടിച്ചില്ലെങ്കിൽ നമ്മളുടെ ഒരു കാര്യവും നടക്കില്ല എന്നൊക്കെ പ്രതാപനോടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്. മേഘൻ്റെ അമ്മയോടും അനിയത്തിയോടും ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കാണ് ഈ അമ്പലത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുന്നത്. അവർക്കാണ് ഈ അമ്പലത്തിലെ എല്ലാ പൂജകളെക്കുറിച്ചും എല്ലാ വഴിപാടുകളെക്കുറിച്ചും അറിയുന്നത്. അതുകൊണ്ട് ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്ന മഹിയാണെങ്കിൽ മുത്തശ്ശിയെയും പ്രതാപനെയും കാണുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ആകെ വല്ലാതെ നിൽക്കുകയാണ്. അങ്ങനെ മഹി പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാം കണ്ണേട്ട, അമ്പലത്തിൻ്റെ പിറകിലോട്ട് കണ്ണേട്ടൻ പോയാൽ കാണാതിരിക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട് മഹി. അങ്ങനെ ഇതൊന്നും അറിയാതെ അമ്പലത്തിലോട്ട് നടന്നു വരികയാണ് മുത്തശ്ശിയും പ്രതാപനും. പിന്നീട് മഹിയാണെങ്കിൽ കണ്ണനെ ആണെങ്കിൽ ഒളിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അങ്ങനെ കണ്ണനോട് എത്രയും പെട്ടെന്ന് തന്നെ അമ്പലത്തിൻ്റെ പിറകിലോട്ട് പോകാനായിട്ട് മഹി പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ണനാണെങ്കിൽ അമ്പലത്തിൻ്റെ പിറകിലോട്ട് മാറുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പോകുന്നത് നോക്കി ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ് മഹി. കാരണം മുത്തശ്ശിയും പ്രതാപനും കണ്ടു കഴിഞ്ഞാൽ ഇനി അതുമാത്രം മതി ഇവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തീരാനെന്ന് പേടിച്ച് മഹിയാണെങ്കിൽ ആകെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരിക്കലും കണ്ണേട്ടനെ നടന്നു പോകുന്നത് ഇവർ കാണാൻ ഇടവരുത്തരുതേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ അമ്പലത്തിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ അവിടെ മഹാലക്ഷ്മി കാണുന്നുണ്ട് തൊഴുതു നിൽക്കുന്ന. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോടായിട്ട് മഹാലക്ഷ്മി നിൽക്കുന്നത് കണ്ടോടാ, ഇവളിവിടെയും വന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട് മുത്തശ്ശി. മഹാലക്ഷ്മിയാണെങ്കിൽ മുത്തശ്ശിയെയും പ്രതാപനെയും കാണുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെയും വന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, അത് ഞാൻ അങ്ങോട്ട് ചോദിക്കാനിരിക്കുകയാണ്, നീ ഇവിടെയും വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്ന, പ്രാർത്ഥിക്കാൻ വരുന്നതിന് ഇന്ന ഇന്ന ആളുകളൊന്നും ദൈവങ്ങൾക്കില്ല, ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നുണ്ട്. ഇതിനിടയിൽ കണ്ണനാണെങ്കിൽ അമ്പലത്തിൻ്റെ പിറകിലോട്ട് മാറുന്നുണ്ട്. അതേസമയം അങ്ങോട്ടേക്ക് സീമന്തിനിയും സ്വാതിയും എത്തുന്നുണ്ട്. അങ്ങനെ അവരെ കാണുന്നതും മഹാലക്ഷ്മി ആകെ ഭയപ്പെടുന്നുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് ഈ സമയത്ത് വന്നല്ലോ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും, കണ്ണേട്ടനെ കാണാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആകെ വിഷമിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോഴേക്കും സീമന്തിനിയും സ്വാതിയുമാണെങ്കിൽ മഹാലക്ഷ്മി കാണുന്നുണ്ട്. അന്നേരം സീമന്തിനി പറയുന്നുണ്ട്, ഇവളെന്താണ് ഇവിടെയും വലിഞ്ഞു കയറി വന്നിട്ടുണ്ടല്ലോ, ഇവളെ കൊണ്ടൊരു ശല്യമായല്ലോ, എവിടെ വന്നാലും ഇവളെ കാണാനുള്ള വിധിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീമന്തിനിയാണെങ്കിൽ മഹാലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആരും കാണാതെ തന്നെ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ അമ്പലത്തിൻ്റെ പിറകിൽ കൂടെ തന്നെ കാറിൻ്റെ അടുത്തോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ കാറിൽ നിന്ന് വിശ്രമിക്കുകയാണ് കണ്ണൻ. പിന്നീട് മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ മഹാലക്ഷ്മിയും കണ്ണൻ്റെയും നാശത്തിന് വേണ്ടി ദൈവത്തിനോട് അകമഴിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ കരുണമോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണമെന്നും അവൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അവൾക്ക് കിട്ടണമെന്നുമെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശിയും പ്രതാപനും. പിന്നീട് മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഈ അമ്പലത്തിൽ നിന്ന് നിനക്ക് പോകാറായില്ലേ? ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോഴെങ്കിലും നീ പോകുമെന്ന് വിചാരിച്ചിട്ട് നീ പിന്നെയും ഇവിടെ തന്നെ കറങ്ങി കറങ്ങി നിൽക്കുകയാണല്ലേ? എന്താ നിൻ്റെ ഉദ്ദേശം? നീ ഇവിടെ നിന്ന് പോകാൻ നോക്ക് എത്രയും പെട്ടെന്നെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ മഹാലക്ഷ്മിയെ മഹാലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയാണെങ്കിൽ ഇവരെല്ലാം പറയുന്നതൊന്നും കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. കണ്ണേട്ടനാണെങ്കിൽ കാറിൻ്റെ അകത്ത് കയറിയിരുന്നോ എന്നൊക്കെയുള്ള ആകെ ഒരു പ്രളയത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും സീമന്തിനിയും പിന്നെ സ്വാതിയും കൂടെ മഹാലക്ഷ്മിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നീ എന്തിനാണ് ഇപ്പോൾ ഈ അമ്പലത്തിലോട്ട് വന്നത്? നീ എല്ലാ ദൈവങ്ങളെയും കൂട്ടുപിടിച്ച് ഞങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ സീമന്തിനി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ വാമേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് നീ ഒറ്റ ഒരാളാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട് സീമന്തിനി. അതൊന്നും കണക്കിലെടുക്കാതെ മഹാലക്ഷ്മി ആണെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.